എന്തോ ഏതോ ഇനി എന്തെല്ലാം കേൾക്കേണ്ടി വരുന്നു അള്ളാഹ്ക്കറിയാം. നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ പള്ളി കെയർ ഓഫ് വെച്ചുകൊണ്ട് സ്ത്രീ അമീറുണ്ടെന്ന് പറഞ്ഞ് പെണ്ണുങ്ങളെ കൊണ്ടുപോകേണ്ട പരിപാടിയുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ? ഉണ്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഫാമിലി ടൂർ എന്ന പേരിൽ സിയാറത്തിന് വേണ്ടി അന്യപുരുഷന്മാരെയും അന്യ സ്ത്രീകളെയും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ചില സംവിധാനങ്ങൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. സ്ത്രീകൾക്ക് സ്ത്രീ അമീറുണ്ടെന്നൊക്കെ പറഞ്ഞ് സ്ത്രീ അമീറുള്ളത് കൊണ്ട് മാത്രം ഈ യാത്ര നമുക്ക് അനുവദനീയമാകുമോ? അന്യരായ സ്ത്രീ പുരുഷന്മാർ പരസ്പരം കാണുന്നത് തന്നെ തെറ്റല്ലേ? എന്താണ് ഈ യാത്രയോടൊക്കെ വിധി? നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടേ. ഗൾഫിലുള്ള ഭർത്താവ് പറയും, ആ ഇജ്ജ് പോയിക്കോ പള്ളിയിൽ, ഉസ്താദല്ലേ, അമ്മ ഉസ്താദല്ലേ, അമ്മ ഉസ്താദിൻ്റെ കൂടെ അമീറുണ്ടല്ലോ, പിന്നെന്താ സ്ത്രീ പെണ്ണുങ്ങൾ അമീറുണ്ട്, ഒരു കുഴപ്പമില്ല പോയിക്കോ എന്നൊക്കെ പറയുന്നൊരു നല്ലോണം ഒന്ന് കേട്ടോളൂ. അംബിയാ, ഔലിയാ തുടങ്ങിയവരുടെ ഖബർ സിയാറത്തിന് നിബന്ധനകൾക്ക് വിധേയമായി സ്ത്രീകൾക്കും സുന്നത്ത് തന്നെയാണ്. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു എഴുതുന്നതായിട്ട് കാണാം, അംബിയാ, ഔലിയാ, ഉലമാ എന്നിവയുടെ ഖബർ സിയാറത്ത് സ്ത്രീകൾക്ക് സുന്നത്താവുന്നതിൽ വിശദീകരണവുമുണ്ട്. അത് ഏത് രൂപത്തിലാണ്? ഒരു പഴയ വിശദീകരണം വെച്ച് പറയുകയാണെങ്കിൽ, ഒട്ടകക്കൂടാരം പോലെയുള്ളതിലാണെങ്കിൽ അഥവാ സ്ത്രീരൂപം പോലും മറ്റുള്ളവരിൽ നിന്ന് മറക്കുന്ന വിധത്തിലാണ് പുറപ്പെടുന്നത് എങ്കിൽ യുവതികളടക്കം സിയാറത്ത് സുന്നത്താണ്. ഇങ്ങനെ പുറപ്പെടുന്നതിൽ നാശം ഭയമില്ല. അതേസമയം ശരീരം മറച്ചിട്ടുണ്ടെങ്കിലും സ്ത്രീരൂപം മറ്റുള്ളവർ കാണുന്ന വിധത്തിലാണ് പുറപ്പെടുന്നതെങ്കിൽ അലങ്കാര വസ്ത്രം, ആഭരണം, സുഗന്ധം എന്നിവ കൊണ്ട് അണിഞ്ഞൊരുങ്ങാത്തവളും ആശിക്കപ്പെടാത്തവളുമായി കൊണ്ട് എന്ന നിബന്ധനയുണ്ട്. എങ്കിലേ ഈ സിയാറത്ത് സുന്നത്താവുകയുള്ളൂ. ഉലമാ പോലെയുള്ള ഖബർ സിയാറത്ത് സ്ത്രീകൾ സുന്നത്താണെന്നും കുടുംബാംഗങ്ങളുടെ ഖബർ സിയാറത്ത് അവർക്ക് സുന്നത്തില്ലെന്നും പറയുന്നതിന് ഇപ്രകാരം വ്യത്യാസമുണ്ട്. അപ്പോൾ ഉലമാ പോലെയുള്ള ഖബർ സിയാറത്ത് സ്ത്രീകൾക്ക് സുന്നത്താണെന്നും കുടുംബ അംഗങ്ങളുടെ ഖബർ സിയാറത്ത് അവർക്ക് സുന്നത്തില്ലെന്നും പറയുന്നതിന് ഇപ്രകാരം വ്യത്യാസം പറയപ്പെടുന്നതാണ്. ഉലമാ പോലെയുള്ളവരുടെ മഖബറകൾ സന്ദർശിക്കുന്നതിന്റെ ലക്ഷ്യം അവരോടുള്ള ആദരവുകൾ നിലനിർത്തലും പ്രകടിപ്പിക്കലുമാണ്. ആ മഹത്തുക്കളെ സിയാറത്ത് ചെയ്യുന്നവർക്ക് അവർ മുഖേന ആത്മീയവും പാരത്രികവുമായ സഹായങ്ങളും ഗുണങ്ങളും ലഭിക്കുകയും ചെയ്യും. ഭാഗ്യം കെട്ടവരല്ലാതെ ഇതൊന്നും നിഷേധിക്കുകയില്ല. എന്നാൽ സാധാരണക്കാരായ കുടുംബങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നതിൽ ഇതൊന്നുമില്ല. ഈ വ്യത്യാസ കാരണമാണ് ഉലമാ, ഔലിയാ തുടങ്ങിയവരുടെ ഖബർ സിയാറത്ത് സ്ത്രീകൾക്ക് സുന്നത്തുണ്ടെന്നും സാധാരണക്കാരായ കുടുംബങ്ങളുടെ ഖബർ സിയാറത്ത് അവർക്ക് സുന്നത്തില്ല എന്നും പറയുന്നത് തുഹ്ഫ 3:201 നോക്കിയാൽ കാണാം. അലങ്കാര വസ്ത്രം, ആഭരണം, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ ഉപയോഗിച്ച് അണിഞ്ഞൊരുങ്ങിയും ആകർഷമായും മഹാന്മാരുടെ ഖബർ സിയാറത്തിന് വേണ്ടി സ്ത്രീകൾ പുറത്തിറങ്ങുന്ന ഏർപ്പാട് ശരിയല്ലെന്ന് മേൽ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. ഇസ്ലാം നിർദ്ദേശിച്ച ഹിജാബില്ലാതെയുള്ള പുറപ്പാടും അപകടമാണ്. വെളുക്കാൻ തേച്ചത് പാണ്ടാകുന്ന പണിയാണ് ഈ ചെയ്യുന്നതൊക്കെ. അള്ളാഹുവിനെയും മഹത്തുക്കളെയും കോപത്തിന് കാരണമാണ് ഈ അണിഞ്ഞൊരുങ്ങി അത്രയൊക്കെ പൂസി എന്ത് ഈ അലങ്കാര വസ്തുക്കളൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ഇട്ട് കാണാൻ പോകുന്ന പരിപാടി ഉണ്ടല്ലോ. മൊത്തം നാടൻ ഭാഷയിൽ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് സൂക്ഷിച്ചേ പറ്റൂ. സുന്നത്തായ സിയാറത്തിന് വേണ്ടി സ്ത്രീ സ്വന്തം നാടിന്റെ പരിധി വിട്ട് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഭർത്താവോ മഹ്റമോ കൂടെ ഉണ്ടായിരിക്കണമെന്ന നിബന്ധനയുണ്ട്. Note the point please. നിർബന്ധമില്ലാത്ത കാര്യത്തിന് വേണ്ടി ഭർത്താവും മഹ്റമും കൂടെ ഇല്ലാതെ സ്ത്രീ യാത്ര ചെയ്യൽ നിഷിദ്ധമാണ്. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു എഴുതിയ സുന്നത്തായ കാര്യത്തിന് സ്ത്രീകളോടൊപ്പം അവർ കുറെ പേരുണ്ടെങ്കിലും യാത്ര പുറപ്പെടൽ സ്ത്രീക്ക് അനുവദനീയമല്ല. ഈ കാലത്തെ ഹജ്ജ് ഉംറക്ക് പോകുന്ന സ്ത്രീകൾ, കൂട്ടമായി പോകുന്ന സ്ത്രീകളുടെ കൂട്ടത്തിൽ പോകുന്ന ആളുകൾക്ക് ഒരു പോയിന്റ്. തുഹ്ഫ 4:25 നോക്കിയാൽ കാണാം. ഇമാം റംലി റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കാണാം, ഹ്രസ്വയാത്രയാണ് എങ്കിൽ പോലും ഫർളല്ലാത്ത കാര്യത്തിന് വേണ്ടി സ്ത്രീകളോടൊപ്പം സ്ത്രീ യാത്ര ചെയ്യൽ നിഷിദ്ധമാണ്. നിഹായ 3:250 നോക്കിയാൽ കാണാം. സ്വന്തം ഗ്രാമത്തിന്റെ പുറത്തേക്ക് ഖബർ സിയാറത്തിന് വേണ്ടി പുറപ്പെടുന്നത് ഈ വകുപ്പിൽപ്പെട്ടതാണെന്ന് അല്ലാമ അലി മുഷബറാൻ അല്ല ഹാഷിയത്ത് നിഹായിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ചോദ്യത്തിൽ പറയപ്പെട്ട യാത്രയിൽ സ്ത്രീ അമീറുണ്ട് എന്നതുകൊണ്ട് മാത്രം ആ യാത്ര അനുവദനീയമാവുകയില്ല എന്നും സ്ത്രീയുടെ ഭർത്താവോ മഹ്റമോ കൂടെ ഉണ്ടായാലേ യാത്ര അനുവദനീയമാവുകയുള്ളൂ എന്നും മേൽ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഭർത്താവും മഹ്റമും കൂടെ ഇല്ലാതെ ഒരു സ്ത്രീ പ്രസ്തുത യാത്ര പുറപ്പെട്ടാൽ അത് ഹറാമാണ്. സ്ത്രീകൾ കൂടെയുണ്ട് എന്നതുകൊണ്ട് അവളുടെ യാത്ര അനുവദനീയമാകുന്നില്ല. പൂർണ്ണ ഹിജാബ് സ്വീകരിച്ചുകൊണ്ട് ഭർത്താവിന്റെയോ മഹ്റമിന്റെയോ കൂടെ സ്ത്രീ സിയാറത്ത് യാത്ര പുറപ്പെടൽ നിഷിദ്ധമല്ല. അന്യപുരുഷന്മാരോടൊപ്പം ഒരു സ്ത്രീ ഒറ്റക്ക് സംഗമിക്കുന്നതും അന്യ സ്ത്രീ പുരുഷന്മാർ നോക്കിക്കാണുന്നതും നിഷിദ്ധമാണ്. യാത്രയിൽ മുഴുവനും ഈ ഹറാമുകൾ ഒഴിവാക്കേണ്ടതാണ്. അലങ്കാര വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ കൊണ്ട് ചമഞ്ഞൊരുങ്ങുന്നതും ഒഴിവാക്കണം. ഇന്ന് ഉള്ള യാത്രക്ക് മേക്കപ്പും റീൽസ് എടുക്കാനും സംഭവം എന്താണ്, സിയാറത്തിന് തന്നെ പോവും, എന്നിട്ട് റീൽസ് എടുക്കലും ഫോട്ടോ എടുക്കലും മറ്റുള്ള ചെക്കന്മാരൊപ്പം നിൽക്കലും അന്യപുരുഷന്മാരൊപ്പം കൂടി നിൽക്കലും അന്യ സ്ത്രീകളെ കൂടി നിൽക്കുന്നു, ഇതൊക്കെ ഈ കാലത്ത് എന്താ പറയുക, ഇതൊന്നും ഹറാമല്ലാത്തൊരു ഹലാലാക്കിയതുപോലെയാണ് കാട്ടിക്കൂട്ടൽ കണ്ടു കഴിഞ്ഞാൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഫിത്നകളിൽ നിന്നും ഷർറുകളിൽ നിന്നും ഇബ്ലീസിൻ്റെ കെണിവലകളിൽ നിന്നും നമ്മളെ നമ്മളുമായി ബന്ധപ്പെട്ട ഭാര്യ മക്കൾ സന്താനങ്ങൾ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ എന്ന് ഈ അവസ്ഥ ദുആ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഉപകാരമായി എങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക, പുതിയ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയ അറിവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.